ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ദേ നൈറ്റി മെറ്റീരിയൽസിന്റെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 290-ന്റെ മെറ്റീരിയൽസാണ്. നമുക്ക് നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു ഫാസ്റ്റ് മൂവിങ് ഉണ്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് ഈ പ്രാവശ്യം കിട്ടിയപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് പ്രാവശ്യം ഇപ്പോൾ നമ്മളത് കൊണ്ടുവരുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊണ്ടുവന്നിട്ട് വേഗം തീർന്നൊരു ഐറ്റമാണിത്. നല്ലൊരു ഭംഗിയുള്ള മെറ്റീരിയലാണ് ഇത്. DCM ബ്രാൻഡിലാണ് അജ്രക്കിന്റെ മെറ്റീരിയലാണ് കേട്ടോ. മൂന്ന് ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. 290-ന്റെ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇതിന് നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചോദിക്കുന്നവർക്ക് ഇല്ലാന്ന് പറയേണ്ട ആയിട്ട് വരൂല, കാരണം അത്രയും ഒരുപാട് മെറ്റീരിയൽ ഇതിന്റെ എടുത്തിട്ടുണ്ട് കേട്ടോ. ബൾക്കായിട്ട് തന്നെ എടുത്തു പോന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ഈ ഐറ്റം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു കളക്ഷനാണ്. DCMന്റെ ബ്രാൻഡിൽ തന്നെ അജ്രക്കിന്റെ മെറ്റീരിയൽസ് ആണ്. അജ്രക്കിന്റെ പ്രിന്റിലൊരു വെറൈറ്റി ഡിസൈൻസ് ആണെന്ന് പറയാം. കാരണം അങ്ങനെയാണ് എല്ലാ കസ്റ്റമേഴ്സും നമ്മളോട് പറയണത്, നല്ലൊരു അടിപൊളി ഡിസൈൻസ് എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല ചില്ലി റെഡിൽ തന്നെ റെഡ് കളറ്, നല്ല ഡാർക്ക് എന്താ പറയണ നേവി ബ്ലൂ കളറ്, എന്നുവെച്ചാൽ നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. കരിഞ്ഞ നീല എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു നീലയാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡ് കേട്ടോ, മൂന്ന് ഷെയ്ഡിൽ. അപ്പം ഞാൻ ഇതിന്റെ ഓരോ പീസുകളായിട്ട് കാണിച്ചു തരാം. ഇതേപോലെ കണ്ട റെഡ് കളറ്, ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതുമ്മ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് തോന്നണില്ല ഇത്? എപ്പോഴും നമ്മൾ അജറക്കിന്റെ മെറ്റീരിയൽ എടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. എപ്പോഴും നല്ല നല്ല അടിപൊളി ഡിസൈൻസിലുള്ള മെറ്റീരിയൽസ് തന്നെയാണ് അജറക്കിന്റെ വരുന്നത്. അതിനേക്കാളും കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻസിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ മൂന്ന് കളറ് ഞാൻ ഇതേപോലെ കാണിച്ചു തരാം കണ്ടോ. ഇത് തന്നെയാണ് മൊത്തം, ഇത് ഫുള്ളും ഓൾ ഓവർ ബോഡി ഈ ഒരു ഡിസൈൻ തന്നെയാണ്. നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പം നല്ലൊരു മെറ്റീരിയലാണ് ഇത്. ഡാർക്ക് മെറൂണാണ് കണ്ടോ. ഇതും ഇതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പം നിങ്ങൾക്ക് ഇത് വാങ്ങിയിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല അടിപൊളി ഒരു കളക്ഷൻ തന്നെയാണെന്ന് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കോഡ് സെറ്റിനൊക്കെ ആയിട്ട് ഇത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു കളക്ഷനാണ്. നേവി ബ്ലൂ കളറാണ് അടുത്തൊരു ഇത് വന്നത് കണ്ട. അപ്പോൾ ഈ മൂന്ന് കളറിലായിട്ടാണ് ഇതിന്റെ വന്നിട്ടുള്ളത്. 290-ന്റെ മെറ്റീരിയലാണ്. നൈറ്റി ആണെങ്കിലും ടോപ്സ് അടിക്കാനാണെങ്കിലും കോഡ് സെറ്റ് അടിക്കാനാണെങ്കിലും കഫ്താൻ എന്തിനും നമുക്ക് പറ്റുന്നൊരു മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല നല്ല കളറുകളാണ്. മെറൂൺ ഷെയ്ഡൊക്കെ നല്ല ഡാർക്ക് മെറൂണാണ്. ഞാൻ പറഞ്ഞില്ലേ നേവി ബ്ലൂ ഒക്കെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 3 കളറുകളാണ് ഉള്ളത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് അടുത്തൊരു ഇത് കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് നല്ലൊരു അടിപൊളി മംഗളം ഗോൾഡിൻ്റെ ഏകത എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കോഡ് സെറ്റും കൂടി അടിക്കാൻ വേണ്ടി കണക്കാക്കിയിട്ട് ബൾക്കായിട്ട് തന്നെ എടുത്തു പോന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കോഡ് സെറ്റ് അടിക്കാനോ നിങ്ങൾക്ക് ഇഷ്ടം, അങ്ങനെയെങ്കിൽ നൈറ്റി അടിക്കാനായാലും ടോപ്സ് അടിക്കാനൊക്കെ ആയാലും നല്ല അടിപൊളിയായിട്ട് നല്ല വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. 5 കളറുകളിലായിട്ടാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഒരേ കളറുകളായിട്ട് കാണിച്ചു തരാം. ഞാനിതിപ്പോൾ ഒരുപാട് പീസുകൾ എടുത്തിട്ടുണ്ട്. കാരണം ബ്ലാക്കിലും അതേപോലെ നേവി ബ്ലൂ ഷെയ്ഡിലും ഒക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ കളറാണോന്ന് സംശയമുണ്ട് കണ്ടോ, അത്രയും നല്ലൊരു ബ്ലാക്ക് കളറിനോട് ചേർന്ന കളറാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെയും ഓരോ പീസുകളായിട്ട് കാണിച്ചു തരാം. നല്ലൊരു വെറൈറ്റി പ്രിൻ്റ് കണ്ടപ്പോൾ നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ എടുത്തു പോന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കോട്ട് സെറ്റിൻ്റെയൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സമയമാണല്ലോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇത് കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്തിടാനും ഒക്കെ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഇതും. അത് നല്ലൊരു വെറൈറ്റി പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഏത് ഐറ്റം ആണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാം. അപ്പോൾ എല്ലാത്തിനും ചേർന്ന ടൈപ്പിലുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഓരോ പീസുകളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ അതേ മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള അതേപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു വെറൈറ്റി ഡിസൈൻസ് അല്ലേ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. മംഗളം ഗോൾഡിൻ്റെ എഗ്ദ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 5 കളറുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ഇത് ഒരു നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളർ തന്നെയാണല്ലേ, ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. പക്ഷേ ആ വീഡിയോയിൽ കാണുന്നേക്കാളും ഭയങ്കര ഡാർക്കാണ് കേട്ടോ. അതെ, നല്ലൊരു ഭംഗിയുള്ള ഡിസൈനല്ലേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിച്ചാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സ്റ്റൈലിഷായിട്ട് നടക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതെ, അതിൻ്റെ തന്നെ ഡാർക്ക് വൈൻ ഷെയ്ഡ് കേട്ടോ. വൈൻ ഷെയ്ഡൊക്കെ എല്ലാവരും ചോദിക്കുന്ന കളറാണ്, ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. അപ്പോൾ ഇതും അങ്ങനെ തന്നെ മൊത്തത്തിൽ ഇതേപോലെ തന്നെയാണ് ഡിസൈൻസ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഡാർക്ക് ഗ്രീനും ഒക്കെ അതെ നല്ല നല്ല ഡാർക്ക് ഗ്രീനാണ് കണ്ട. ഇതേപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ. ഇത് 5 ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് നമുക്കൊരു ഒരു കോഫി ബ്രൗൺ കോഫി ബ്രൗൺ അല്ല, ഇത് ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ഭംഗിയുള്ള കളർ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ കണ്ട. അപ്പോൾ ഇത് 5 കളറുകളും നല്ല അടിപൊളി കളറുകളാണ്. അതും നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 290-ന്റെ മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ 320-ന്റെ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് ചോദിക്കുക. അജറക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ ആൽഫൈൻ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകളൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരാം. ഇനി അയച്ചു തരാൻ അറിയാത്തവർ ഫോട്ടോസ് എടുത്ത് തരാൻ, ഫോട്ടോസ് അയച്ചു തരാൻ പറഞ്ഞാൽ അങ്ങനെ ഞാൻ അയച്ചു തരും കേട്ടോ, അറിയാത്തവരാണെങ്കിൽ. ഇനി നെക്സ്റ്റ് നമുക്ക് അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും കൊറിയർ സർവീസ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴിയാണോ കൊറിയർ വഴിയാണോ എന്നൊക്കെ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞോട്ടോ. അപ്പോൾ അതേപോലെ നമുക്ക് കൊറിയറൊക്കെ നമ്മൾ ഇപ്പം അയക്കുന്നത് കുറഞ്ഞ പൈസക്കാണ് കേട്ടോ അയക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ലാഭം എന്ന് വെച്ചാൽ നിങ്ങളത് തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ അയക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റമാണ് നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. ഇതൊക്കെ ഇനി കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ. ഇത് നല്ല കോഫി ബ്രൗണിൽ വന്നിട്ടുള്ള ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ ബ്ലാക്ക് കളറിലും കൂടി കേട്ടോ. അപ്പോൾ ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബ്ലാക്കൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടണ കളറുകളാണല്ലോ. ഇതിൻ്റെ കുറച്ച് പീസസ് ഉള്ളൂ, ലിമിറ്റഡ് പീസസ് ആണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാം 290-ന്റെ മെറ്റീരിയലാണ് കാണിക്കണത്, അത് മറന്നു പോകണ്ട. ഞാൻ അതേപോലെ 10 പീസ് എടുക്കുമ്പോൾ അജിറക്കിൻ്റെ മെറ്റീരിയൽസ് ആണെങ്കിൽ 10 പീസ് എടുക്കുമ്പോൾ 169 രൂപയും കോട്ടൻ്റെ പീസ് എടുക്കുമ്പോൾ 159 രൂപയാണ്. അതിൻ്റെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടാവും കേട്ടോ. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറയാൻ മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ കേട്ടോ. ഇപ്പോൾ ദേ ഞാൻ അജിറക്കിൻ്റെ മെറ്റീരിയൽസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 290-ൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ദേ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലുള്ള ഡിസൈൻസാണ് ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ അജറക്കിനൊക്കെ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡായി നിൽക്കുന്ന ടൈമാണ് അജറക്ക്. ഓണം കഴിഞ്ഞിട്ട് അജറക്കിൻ്റെ കളക്ഷൻസ് ഇപ്പോൾ ഭയങ്കര ഷോപ്പിലൊക്കെ ഭയങ്കര കുറവായിട്ടാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഇഷ്ടപ്പെടുന്ന പീസുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഇത് ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. DCMൻ്റെ ബോത്രയുടെ ഒക്കെ ബ്രാൻഡിൽ വന്നിട്ടുള്ള അജറക്കിൻ്റെ മെറ്റീരിയൽസാണ് ഞാനിപ്പോൾ ഇതിലെല്ലാം കാണിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. 290-ൻ്റെയാണ്. അപ്പോൾ ദേ ഇതിൻ്റെ 3 കളറുകൾ വന്നിട്ടുണ്ട്. എന്താ ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ 169 രൂപക്കാണ് നമ്മൾക്ക് വില കുറച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കണത് കണ്ടോ. അപ്പോൾ നല്ല ചെറിയ ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പം ഇതിലും കുറവിനായിട്ട് നമുക്കിപ്പോൾ പറഞ്ഞോട്ട് ഷോപ്പിൽ നിന്ന് കിട്ടുന്ന റേറ്റിനനുസരിച്ചാണല്ലോ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് കേട്ടോ ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതേപോലത്തെ നല്ല ചെറിയ ഡിസൈനുകളാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വരാം. നമ്മുടെ മെറ്റീരിയലൊക്കെ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. അതിൽ അയച്ചു തരാൻ അറിയാത്തവരോടാണ് ഞാൻ പറഞ്ഞത് ഫോട്ടോസ് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോസ് ഇട്ട് തരും കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസ് കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓടിച്ചാടി വന്ന് പെട്ടെന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് വേഗം വേഗം പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളെടുത്ത കാരണം ഇപ്പോൾ അജ്രക്കിന് ഭയങ്കര ഡിമാൻഡാണ്. ഷോപ്പിലൊക്കെ അജ്രക്കിൻ്റെ കളക്ഷൻസൊക്കെ വരുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഒരുപാട് കിട്ടിയത് നമ്മൾ ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് മിക്ക വീഡിയോസിൽ ഇതിൻ്റെയൊക്കെ ചില ഡിസൈൻസൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഇനിത് എല്ലാ വീഡിയോ ഓരോ കാണാത്തവരുണ്ടാവുമല്ലോ, വീഡിയോസൊക്കെ ചില കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടാവും, ഇന്നത്തെ വീഡിയോ കാണുന്ന അങ്ങനെ അങ്ങനെ. അപ്പോൾ എല്ലാവരും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ എല്ലാ കളക്ഷൻസും ഇടുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ്, നിങ്ങളാരും മിസ് ചെയ്യരുത്. നല്ല കളറുകളിലും നല്ല നല്ല നേവി ബ്ലൂ ഷെയ്ഡിലൊക്കെ വന്നിട്ടുള്ള നല്ല ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അത്രയും അജ്രക്കിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇതുകൂടാതെ അജ്രക്കിൻ്റെ വേറെയും കളക്ഷൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നല്ല കളക്ഷൻസാണ് ഈ കാണിക്കുന്നതെല്ലാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ഡിസൈൻ. നമ്മളുടെ ഡാർക്ക് കളറിലും പേസ്റ്റൽ ഷെയ്ഡിലും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മൾ കോട്ട് സെറ്റൊക്കെ തയ്ക്കാനൊക്കെ ആയിട്ട് ടോപ്സ് ആയാലും എന്താണെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അടിക്കാൻ നല്ല പേസ്റ്റൽ കളറിലൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. ഇതും നമ്മൾ ഒരുപാട് കളക്ഷൻസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും തീർന്നു പോകില്ല. കാരണം ഇതൊരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മളോട് കുറേ ആയിട്ട് എല്ലാവരും ഈ എന്താ പറയുക കോട്ട് സെറ്റ് അടിക്കാൻ പറ്റിയ വലിയ ഡിസൈൻസിലുള്ള മെറ്റീരിയൽ കൊണ്ടുവരാൻ പറഞ്ഞതിൻ്റെ ഇതിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും എന്തായാലും തീർന്നു പോകില്ല. നല്ലൊരു കളക്ഷനാണ്. അതേപോലെ നല്ല പേസ്റ്റൽ കളറുകളാണ്. അപ്പോൾ നല്ലൊരു ഇപ്പോൾ ഈ പേസ്റ്റൽ കളറിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പോൾ ഡാർക്ക് കളറിനേക്കാളും കോഡ് സെറ്റിന് പേസ്റ്റൽ കളറൊക്കെ ഒരുപാട് പേര് എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ആരും ഇതും മിസ് ചെയ്യരുത്. നല്ല നല്ല ഡിസൈനും കളറുകളും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണിക്കണത്. നല്ല കളക്ഷൻസാണ് എപ്പോഴും നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. നല്ലൊരു അടിപൊളി ലാസ്റ്റ് കണ്ട നല്ലൊരു ലാവൻഡർ ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കളറുകളാണുള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. എപ്പോഴും എപ്പോഴും പ്രത്യേകം പറയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം തന്നെ പറയാഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതും ഇത്രയും കുറഞ്ഞ വിലക്കൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് പറ്റാവുന്ന എല്ലാവരേക്കും നമ്മളുടെ വീഡിയോസ് ഒന്ന് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നേറുന്നത്. അപ്പോൾ ഇനിയും ഇതിൽ കൂടുതൽ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നെങ്കിലും മാത്രം നമ്മുടെ വീഡിയോസ് എല്ലാവരിലേക്കും എത്തി നല്ലൊരു എന്താ പറയുക, നമുക്കൊരു വിജയത്തിലെത്താൻ പറ്റുള്ളൂ. അതിന് നിങ്ങളുടെ സപ്പോർട്ട് തന്നെ വേണം. നിങ്ങൾ ആണ് നമ്മളെ വിജയിപ്പിക്കുന്ന ആൾക്കാർ കേട്ടോ. അപ്പോൾ നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും വീഡിയോസ് ഇടുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ എല്ലാ ഇതും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.